യു.ഡി.എഫ് രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ വിരോധമാണ് വയനാട്ടിൽ പോളിംഗ് ശതമാനം കുറയാൻ ഇടയാക്കിയതെന്ന് പാലക്കാട്ട് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പി സരിൻ. പാലക്കാട് പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. സാമുദായിക ധ്രുവീകരണത്തിലൂടെ വോട്ട് നേടാനുള്ള ശ്രമത്തോട് ജനങ്ങൾക്ക് മടുപ്പാണ്. തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നതെന്നും പി സരിൻ പറഞ്ഞു.
എനിക്ക് തോന്നുന്നത് യു.ഡി.എഫുമായി ബന്ധപ്പെട്ടാണ് മത്സരം എന്ന് പറയുന്നതൊക്കെ അവരേത് സ്ഥാനത്തിനാണെന്ന് പറയുന്നില്ലല്ലോ, അത് നിങ്ങൾ വായിച്ചെടുക്കുന്നതല്ലേ. ഇനി മുതൽ അത് കൃത്യമായി അവരോട് ചോദിക്കണം, ഒന്നാം സ്ഥാനത്തിന്റെ കാര്യം തന്നെയാണോ പറയണത് അതോ രണ്ടാം സ്ഥാനത്തിന്റെ ആണോ എന്ന്. എനിക്ക് തോന്നുന്നത് യു.ഡി.എഫും ബി.ജെ.പിയും തമ്മിലാണ് മത്സരം എന്ന് വരുത്തി തീർക്കാൻ യു.ഡി.എഫ് ശ്രമിക്കുന്നത്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം അവർ തമ്മിലാണെന്നുള്ള യാഥാർത്ഥ ബോധം അവർക്കുള്ളത് കൊണ്ട്. പക്ഷേ ജനങ്ങൾക്ക് എൽ.ഡി.എഫിനോട് മടുപ്പില്ല എന്നും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച രാഹുൽ ഗാന്ധിയോട് പോലും 1 ലക്ഷം പേർക്ക് കേരളത്തിലെ കോൺഗ്രസിലെ കയ്യിലിരിപ്പ് കൊണ്ട് മടുപ്പുണ്ടായി എന്നും വയനാട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. നോക്കൂ, പോളറൈസേഷൻ എപ്പോഴും ബി.ജെ.പിയുടെ ഒരു അജണ്ടയാണ്. ധ്രുവീകരണ രാഷ്ട്രീയം പറഞ്ഞല്ലാതെ ഒരു വോട്ട് പോലും പോസിറ്റീവ് രാഷ്ട്രീയം പറഞ്ഞ് സമാഹരിക്കാൻ അവർക്കറിയില്ല.